മായക്ക് അവളുടെ സമൂഹ പൂന്തോട്ടം വളരെ ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് അവളുടെ ഉയരമുള്ള തിളക്കമുള്ള സൂര്യകാന്തി. പക്ഷേ ഒരു വെയിലുള്ള രാവിലെ അവൾ അതിനെ സങ്കടകരവും വാടിയ നിലയിലും കണ്ടു. ഓഹ് ഇല്ല, അവൾ കൈകളുയർത്തി മുരണ്ടു. വല്ലാതെ ചൂടാണ്, ഇവിടുത്തെ മണ്ണ് വളരെ മോശമാണ്. അവളുടെ സുഹൃത്ത് രോഹൻ ഒരു നനയ്ക്കുന്ന കാനുമായി കടന്നുപോയി. എന്തുപറ്റി മായ? അവൻ മൃദുവായി ചോദിച്ചു. എന്റെ സൂര്യകാന്തി മരിച്ചുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥ എപ്പോഴും നമുക്കെതിരാണ്, അവൾ പരാതിപ്പെട്ടു. ഒന്നും ഒരിക്കലും ശരിയാവുന്നില്ല, അവൾ നിരാശയോടെ കൂട്ടിച്ചേർത്തു. അവളുടെ ശബ്ദം നിരാശയോടെ നിറഞ്ഞിരുന്നു. രോഹൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ മായ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ ചെടിയുടെ മോശം ആരോഗ്യത്തിനു ചുറ്റുമുള്ള എല്ലാറ്റിനെയും കുറ്റപ്പെടുത്തി അവൾ കുടുങ്ങിയതായി തോന്നി. അപ്പോഴേക്കും ദയയുള്ള പൂന്തോട്ട ഉപദേശകയായ ശ്രീമതി ദേവി അവരുടെ അടുത്തേക്ക് വന്നു. അവൾ മായയുടെ വാടിയ ചെടിയെ നിരീക്ഷിച്ചു, എന്നിട്ട് മായയുടെ നിരാശ നിറഞ്ഞ മുഖത്തേക്ക് നോക്കി. പരാതിപ്പെടുന്നത് നിന്റെ സൂര്യകാന്തിയെ വളർത്തുകയില്ല, പ്രിയേ, ശ്രീമതി ദേവി മൃദുവായി ജ്ഞാനമുള്ള ചിരിയോടെ പറഞ്ഞു. അവർ തുടർന്നു, മാനസികമായി ശക്തരായ ആളുകൾ പരാതിപ്പെടുന്നില്ല, അവർ വെല്ലുവിളികൾ സ്വീകരിക്കുകയും പകരം പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു. മായ തലതാഴ്ത്തി ശ്രീമതി ദേവിയുടെ വാക്കുകളെക്കുറിച്ച് ചിന്തിച്ചു. അത് സത്യമായിരുന്നു. അവൾ പരാതിപ്പെടുക മാത്രമായിരുന്നു ചെയ്തത്, എന്തു ചെയ്യണമെന്ന് ചിന്തിച്ചിരുന്നില്ല. ശ്രീമതി ദേവി ചെടിയുടെ അടുത്തായി മുട്ടുകുത്തി. നമുക്ക് സൂക്ഷിച്ചു നോക്കാം, നിനക്കെന്തു കാണാം? അവർ ചോദിച്ചു. മായ ഇലകളും തണ്ടും ശ്രദ്ധാപൂർവം പരിശോധിച്ചു. അവൾ ചെറിയ ദ്വാരങ്ങളും ചില ചെറിയ പച്ച പ്രാണികളെയും ശ്രദ്ധിച്ചു. ഓഹ്, കീടങ്ങൾ, അവൾ ആശ്ചര്യത്തോടെ പറഞ്ഞു, പക്ഷേ ഈ തവണ മുരൾച്ചയില്ലാതെ. ശ്രീമതി ദേവി തലയാട്ടി. ഇപ്പോൾ ഈ ചെറിയ അനാവശ്യ അതിഥികളെക്കുറിച്ച് നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? മായയുടെ മനസ്സ് പരാതിപ്പെടുന്നതിൽ നിന്ന് പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് മാറി. അവൾ വായിച്ച ഒരു ഓർഗാനിക് പൂന്തോട്ട പുസ്തകം അവൾ ഓർത്തു. വേപ്പെണ്ണ സ്പ്രേ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു, മായ നിർദ്ദേശിച്ചു. കൂടുതൽ ആരോഗ്യകരമായ മണ്ണ് ഉണ്ടാക്കാൻ ഒരുപക്ഷേ മികച്ച കമ്പോസ്റ്റും. ശ്രീമതി ദേവിയുടെ ചിരി വലുതായി. മികച്ച ആശയങ്ങൾ, മായ, മുന്നോട്ടു പോകൂ. മായ വേഗത്തിൽ അവളുടെ സാമഗ്രികൾ ശേഖരിച്ചു. അവൾ വേപ്പെണ്ണ വെള്ളത്തിൽ കലർത്തി സൂര്യകാന്തിയിൽ ശ്രദ്ധാപൂർവം തളിച്ചു, എല്ലാ ഇലകളും മൂടിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കി. പിന്നീട് അവൾ ചെടിയുടെ അടിഭാഗത്ത് പോഷകസമൃദ്ധമായ കമ്പോസ്റ്റ് പതിയെ ചേർത്തു. അവൾ ജോലിയെക്കുറിച്ചോ അതിനെടുത്ത സമയത്തെക്കുറിച്ചോ പരാതിപ്പെട്ടില്ല. പകരം അവളുടെ പ്രിയപ്പെട്ട ചെടിയെ വീണ്ടും ജീവിപ്പിക്കാൻ ഓരോ ഘട്ടത്തിലും അവൾ ശ്രദ്ധിച്ചു. രോഹൻ അവളുടെ മനോഭാവത്തിലെ മാറ്റത്തിൽ മതിപ്പുളവാക്കി നോക്കി. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. മായ എല്ലാ രാവിലെയും അവളുടെ സൂര്യകാന്തിയെ സന്ദർശിക്കുമായിരുന്നു. പതുക്കെ, ഏതാണ്ട് മാന്ത്രികമായി, ഇലകൾ വിരിയാൻ തുടങ്ങി. അവയുടെ ഊർജ്ജസ്വലമായ പച്ചനിറം തിരികെ വന്നു. സൂര്യകാന്തി കൂടുതൽ ഉയരത്തിൽ ശക്തമായി നിന്നു, വീണ്ടും സൂര്യനിലേക്ക് നീണ്ടു. മായ സന്തോഷത്താൽ പ്രകാശിച്ചു, ചെടിക്ക് മാത്രമല്ല അവൾക്ക് വേണ്ടിയും. അവൾ ഒരു വെല്ലുവിളി നേരിട്ടു, അത് സ്വീകരിച്ചു, ഒരു പരിഹാരം കണ്ടെത്തി. അവൾ രോഹനോട് അവളുടെ വിജയം പങ്കുവച്ചു, പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് വിശദീകരിച്ചു. രോഹൻ പറഞ്ഞു, നീ എത്ര ശക്തിയാണെന്ന് നീ ശരിക്കും കാണിച്ചു തന്നു, മായ. ശ്രീമതി ദേവിയുടെ വാക്കുകൾ വളരെ ശക്തമാണെന്ന് മായക്കു മനസ്സിലായി. പരാതിപ്പെട്ടത് അവളെ നിസ്സഹായിയാക്കി, പക്ഷേ ഒരു പരിഹാരം കണ്ടെത്തിയത് അവളെ ശക്തിയായി തോന്നിപ്പിച്ചു. ജീവിതം പലപ്പോഴും വാടിയ സൂര്യകാന്തികളെയോ അപ്രതീക്ഷിത പ്രശ്നങ്ങളെയോ കൊണ്ടുവരുന്നു. പരാതിപ്പെടുന്നതിനു പകരം വെല്ലുവിളി സ്വീകരിക്കാനും ക്രിയാത്മക പരിഹാരങ്ങൾ കണ്ടെത്താനും നമ്മൾ കൂടുതൽ ശക്തരും സന്തോഷവുമുള്ള ആളുകളായി വിരിയുന്നത് കാണാനും പഠിക്കാം. ഈ കഥ നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ ദയവായി MalayalamRepo subscribe ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം വെല്ലുവിളികളും പരിഹാരങ്ങളും താഴെയുള്ള കമന്റുകളിൽ പങ്കിടുക.